navakerala ബസിന്റെ പെർമിറ്റ് മാറ്റി. കോൺട്രാക്ട് കാരേജ് പെർമിറ്റിൽ നിന്ന് സ്റ്റേജ് കാരേജ് പെർമിറ്റ് എന്ന നിലയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ടിക്കറ്റ് കൊടുത്ത് ആളുകൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ബസ്സുകൾക്ക് നൽകുന്ന പെർമിറ്റാണ്. മാസങ്ങളായി ഈ ബസ് വെറുതെ കിടക്കുകയായിരുന്നു. ഈ ഒരു വാർത്ത പരന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ പെർമിറ്റ് മാറ്റി നൽകിയത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരള പര്യടനത്തിന് ഉപയോഗിച്ച navakerala bus ഇടക്കാലം കൊണ്ട് താരമായി മാറിയിരുന്നു. എന്നും ബസ്സും മുഖ്യമന്ത്രിയും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. വിവാദങ്ങളും ബസ്സിന് വി വി ഐ പി പരിവേഷം നൽകി. എന്നാൽ ഇപ്പോൾ ആ വി വി ഐ പി ബസിന്റെ അവസ്ഥ അതല്ലായിരുന്നു. കുറച്ച് സമയം മുന്നേ കെ എസ് ആർ ടി സിയുടെ പാപ്പനംകോട്ടെ ഗ്യാരേജിൽ ആർക്കും വേണ്ടാതെ വെറുതെ കിടക്കുകയായിരുന്നു bus. വിനോദയാത്രകൾക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ മാറ്റം വരുത്തിയ bus ഇത്രയും മാസം കഴിഞ്ഞിട്ടും എങ്ങനെ ഉപയോഗിക്കുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഇടക്കാലം കൊണ്ട് മ്യൂസിയമാക്കണമെന്ന ആവശ്യം പോലും ഉയർന്ന ബസ്സാണ് ഇപ്പോൾ വെറുതെ ഇട്ട അവസ്ഥ വന്നത്. ബംഗളൂരുവിൽ നിന്നും bus ഒരു മാസം മുമ്പാണ് തിരികെ എത്തിച്ചത്. മന്ത്രിസഭ ഒന്നടങ്കം യാത്ര ചെയ്തതുവഴി ബസിന്റെ മൂല്യം ഇരട്ടിയാകുമെന്ന് ഇടതു നേതാക്കൾ അവകാശപ്പെട്ടെങ്കിലും bus ഇപ്പോൾ ഉപയോഗിക്കാതെ വെറുതെ ഇട്ട അവസ്ഥയിലായിരുന്നു. navakerala യാത്രയ്ക്കായി ഒന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ മുടക്കി ഭാരത് ബെൻസിന്റെ പുതിയ bus വാങ്ങിയത് വിവാദത്തിന് ഇടയാക്കിയിരുന്നു. ലിഫ്റ്റ് അടക്കമുള്ള സംവിധാനങ്ങളുള്ള ബസ്സായിരുന്നു ഇത്. മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ കറങ്ങുന്ന കസേരയും ഘടിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരള പര്യടനത്തിന് ഉപയോഗിച്ച navakerala bus യാത്രയ്ക്ക് ശേഷം പുതുക്കി പണിയുന്നതിനായി കഴിഞ്ഞ ജനുവരിയിൽ ബംഗളൂരുവിലെ പ്രകാശ് കോച്ച് ഫാക്ടറിക്ക് കൈമാറിയിരുന്നു. കെ എസ് ആർ ടി സിയുടെ ടൂറിസം ആവശ്യങ്ങൾക്കായി മാറ്റം വരുത്തിയതിന് വേണ്ടിയായിരുന്നു ക്രമീകരണം. ഇതിനിടെ ഗതാഗത മന്ത്രി മാറിയതോടെ ബസിന്റെ കാര്യത്തിൽ താൽപര്യം കുറഞ്ഞു. ആന്റണി രാജുവിനുള്ള താൽപര്യം ഗണേഷിന് ബസ്സിൽ ഉണ്ടായില്ല. ഇതോടെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥരെ അയക്കണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടെങ്കിലും ഉന്നത തലത്തിലെ അനിഷ്ടം കാരണം തടസ്സപ്പെടുകയായിരുന്നു. മൂന്ന് മാസത്തോളം bus ബംഗളൂരുവിൽ അനാഥമായി കിടന്നു. ഇത് പരാതിക്ക് ഇടയാക്കിയതോടെയാണ് K S R T C bus വീണ്ടും ഏറ്റെടുത്തത്. അരലക്ഷം വില വരുന്ന സീറ്റാണ് മുഖ്യമന്ത്രിക്കായി ബസ്സിൽ സ്ഥാപിച്ചിരുന്നത്. ഇത് നീക്കം ചെയ്തു. ഭാവിയിലെ വി ഐ പി യാത്രയ്ക്ക് വേണ്ടി സീറ്റ് സൂക്ഷിക്കും. മന്ത്രിമാർക്ക് യാത്ര ചെയ്യാൻ സജ്ജീകരിച്ച ബസ്സിൽ യാത്രക്കാരുടെ ലഗേജ് വയ്ക്കാൻ ഇടമില്ലായിരുന്നു. സീറ്റുകൾ പുനഃക്രമീകരിച്ച് സ്ഥലമൊരുക്കി. അതേസമയം ബസിന്റെ നിറവും വശങ്ങളിലെ ഗ്രാഫിക്സും മാറ്റിയിട്ടില്ല. ഒന്നര ലക്ഷം രൂപയാണ് കമ്പനി ആവശ്യപ്പെട്ടത്. ചെലവ് കുറഞ്ഞ വിനോദസഞ്ചാര യാത്രകളിലൂടെ ശ്രദ്ധേയമായ കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം വിഭാഗത്തിന് bus കൈമാറാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. വേനൽക്കാലമായതിനാൽ ബജറ്റ് ടൂറിസം യാത്രക്കാർ ഏറെയുണ്ട്. ആവശ്യത്തിന് ബസ്സില്ലാത്തതായിരുന്നു പ്രധാന തടസ്സം. എ സിയുള്ള navakerala ബസ്സിന് ഏറെ ആവശ്യക്കാരുണ്ട്. എന്നിട്ടും bus ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്നത് ഉന്നതതലത്തിലെ താൽപ്പര്യക്കുറവ് കാരണമാണെന്ന് ആക്ഷേപമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ നിലയിൽ ഇനിയെങ്കിലും കോടികൾ മുടക്കിയ ബസ്സിനെ ഉപയോഗിക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിൽ സ്റ്റേജ് കാരേജ് പെർമിറ്റ് എന്ന നിലയിലേക്ക് മാറ്റിയത്. ടിക്കറ്റ് കൊടുത്ത് ആളുകൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ബസ്സുകൾക്ക് നൽകുന്ന പെർമിറ്റാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.